Hello, welcome back. ഇന്നൊരു പ്ലാന്റ് പോട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇത് എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയൊരു മിറക്കിൾ പോലെ ഒരു സംഭവം ഉണ്ടായി. അതായത് ഈ പ്ലാന്റ് ഇതൊരു എനിക്ക് ഐഡിയ അറിയത്തില്ലാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഞാൻ കൊണ്ടുവന്ന് വേര് പിടിപ്പിക്കാനായിട്ട് വെറും മണലിൽ വെച്ചു. ഒരു രണ്ടാഴ്ചയായിട്ട് എനക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്കിന് ഇതിന് അങ്ങ് തണ്ടെല്ലാം ഉണങ്ങി, നല്ലപോലെ ഉണങ്ങി. സാധാരണ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ എടുത്ത് ദൂരെ കളയാറാണ് പതിവ്. ഇത് ചുമ്മാ അങ്ങനെ ഇരുന്ന് ഇതിന് കുറച്ച് വെള്ളവും എല്ലാ ചെടിക്കും ഒഴിക്കുന്ന കൂടെ ഇതിനും കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ദിവസം നോക്കിയപ്പോൾ ഇതിൻ്റെ ആ ഉണങ്ങിയ തണ്ടേന്ന് ഇത് കാണാമല്ലോ, അത് ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്നു. അപ്പം ഞാനതിനെ കുറച്ചുകൂടെ കെയർ ചെയ്തു. ഇപ്പോൾ അത് കഴിഞ്ഞ് ഒരാഴ്ചയും കൂടെ ഞാൻ വെച്ചതിന് ശേഷം ഇതിനെടുത്ത് പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഈ ഉണങ്ങി കാണുമ്പോഴത്തേക്കിന് എല്ലാവരും എങ്ങനെയായിരിക്കും ചെയ്യാറുള്ളത്. പക്ഷേങ്കിൽ ഒരാഴ്ച കൂടി അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കണം. സ്പ്രേ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ അതിൻ്റെ തണ്ടയിലും എല്ലാം കറക്റ്റായിട്ട് വീണ് നല്ലൊരു ഇതായിട്ട് മണലും വേണം. അപ്പോൾ ഒരു ആ നനവിനകത്ത് അതിങ്ങനെ വളർന്നു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു രണ്ടാഴ്ച കൂടി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിലേ കളയാവുള്ളൂ. അപ്പോൾ ഈ ചെടികൾ ഇതുപോലെ ചിലപ്പം ഒക്കെ മാജിക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പോട്ട് ചെയ്യാം. ഈ പോട്ട് ഹോളില്ല, അപ്പം ഞാനത് ഹോളി ചെയ്തു. പിന്നെ നമ്മളതിൻ്റെ ഏറ്റവും ബേസായിട്ട് കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ പൊടിച്ച് അതിൻ്റെ ആ ഹോൾസ് നമ്മൾ ഇട്ടതിൻ്റെ മേളിലോട്ടൊന്ന് അടച്ചു വയ്ക്കുക. അതായത് മണ്ണെല്ലാം വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പം പിന്നെ തന്നെയല്ല വെള്ളം അങ്ങനെ കെട്ടിക്കിടക്കുകയും ചെയ്യത്തില്ല. അപ്പം ഇത് ഈ ഓടിൻ്റെ കഷ്ണങ്ങൾ താഴെ ഇടുന്ന നല്ല മോയ്സ്ചറും എല്ലാം കിട്ടാനൊക്കെ നല്ലതാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കരിയില മണ്ണ് അങ്ങനെ ഇടുന്നതാണ് നല്ലത്. പക്ഷേ ഞാനിതിപ്പം കുറച്ചേറെ കരിയിലകൾ അങ്ങ് ഇട്ടു. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മുടെ പോട്ടി മിക്സ്, ആ പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം മതി കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റ് എടുക്കാം. ഇതിന് ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇതുണ്ടോ, ഒരുപാടങ്ങനെ വേര് കണ്ടമാനമൊന്നും ആയി വന്നിട്ടില്ല. കാരണം ഉണങ്ങിയ ഒരു കമ്പായിരുന്നല്ലോ. അപ്പം അതിൽ കുറച്ച് വേരുകളേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ കുറച്ചും കൂടെ പോട്ട് ചെയ്താലും കുറച്ച് ദിവസം കൂടെ അതിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് ഇതിനെ ആ മണ്ണിൻ്റെ ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കി അതിനകത്തോട്ട് നമ്മുടെ പോട്ടിങ് മിക്സിലേക്ക് ആ പോട്ടിലേക്ക് പുതിയ പോട്ടിലേക്ക് ഇറക്കി വയ്ക്കുക. ഇത്ര പരിപാടിയുള്ളൂ. ഇനിയിപ്പം വെള്ളം നമ്മൾ സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. കുറച്ച് ദിവസം കുത്തി ഒഴിച്ച് കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ ആ ഇതൊന്നും ശരിയായി വരത്തില്ല. ഒന്ന് ആ മണ്ണുമായിട്ടൊന്ന് പിടിക്കുന്നിടം വരെ നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു സൈഡിലായിട്ടൊക്കെ വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതിനി ഒരു കുറച്ച് ദിവസം കൂടെ നമുക്കൊരു തണലുള്ള ഏരിയയിൽ വയ്ക്കണം. അതിന് ശേഷം വെയിൽ കിട്ടുന്നിടത്തോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണങ്ങിയെന്ന് പറഞ്ഞ് ഉടനെ തന്നെ കമ്പുകളെടുത്ത് ദൂരെ കളയല്ലേ. ഒന്ന് ഒരാഴ്ച ഒന്ന് നോക്കി ട്രൈ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thanks for watching. Take care. Bye bye.